ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവന്ന SNDP യോഗം ശാഖാ നമ്പർ 4833-ന്റെ എട്ടാമത് വാർഷികാഘോഷം സമാപിച്ചു. സമാപന ദിവസത്തിൽ നടന്ന പൂമൂടൽ ഘോഷയാത്രയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവന്ന മൂവാറ്റുപുഴ സൗത്ത് ശാഖാ നമ്പർ 4833-ാം നമ്പർ SNDP യോഗത്തിന്റെ ഗുരുദേവ ക്ഷേത്രത്തിലെ എട്ടാമത് പ്രതിഷ്ഠാദിന വാർഷികാഘോഷങ്ങൾക്ക് സമാപനമായി. ജനുവരി 19 മുതൽ 21 വരെ 3 ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ക്ഷേത്രം ശാന്തി സുദർശന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. സമാപന ദിവസത്തിൽ നടന്ന പൂമൂടൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആട്ടക്കാവടി, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ആരംഭിച്ച് ഏഞ്ചൽ വോയിസ് ജംഗ്ഷൻ വഴി ശാഖാ ക്ഷേത്രാങ്കണത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. മന്നം പറവൂർ വേൽമുരുക കാവടി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കാവടി നടന്നത്. നിരവധി ആളുകളാണ് പൂമൂടൽ ഘോഷയാത്രയുടെ ഭാഗമായത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന കുടുംബയോഗത്തിൽ സുജൻ മേലുകാവ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പെരുമ്പാവൂർ നാദസരോവരം ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കരോക്ക ഗാനമേള ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടുന്നതായിരുന്നു. ശാഖാ പ്രസിഡന്റ് PR സദാനന്ദന്റെ നേതൃത്വത്തിലുള്ള ആഘോഷ കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
അതായത് ഈ ഗുരുദേവൻ്റെ പ്രതിഷ്ഠ നടത്തി ക്ഷേത്രം ഇവിടെ പണിതിന് ശേഷമാണ് ഈ ഓഫീസ് ഇവിടെ പണിയാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അത് ഒരു വർഷം കഴിഞ്ഞിട്ട് അത് ഗുരുദേവൻ്റെ നല്ലൊരു അനുഗ്രഹമായിട്ടൊക്കെ ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ സമയങ്ങളും ഓരോ അഭിവൃദ്ധി ഓരോ വർഷവും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഗുരുദേവൻ്റെ അവധൂതനായിട്ട് നടന്ന കാലത്ത് ഇതിലേക്കൂടി സഞ്ചരിച്ചെന്നാണ് പറയപ്പെടുന്നത്. അന്നിൻ്റെ കാലഘട്ടത്തിൽ കാണുന്ന ഈ മാവും വൃക്ഷങ്ങളൊക്കെ ആ നൂറ്റാണ്ട് പഴക്കമുള്ള വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊക്കെ അദ്ദേഹം വിശ്രമിച്ചതാണ് കണക്കാക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഗുരുദേവ ക്ഷേത്രം തന്നെ ഇവിടെ വരുവാൻ തന്നെ കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.